ഇന്നേ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് നമ്മുടെയൊക്കെ ചായപാത്രത്തിൻ്റെ അടിയിൽ ഇതുപോലെ നമ്മൾ ഗ്യാസിൽ വെച്ച് കഴിയുമ്പോൾ നന്നായിട്ട് കരി പിടിക്കാറുണ്ട്. അത് തേച്ച് കഴിയാലും അത് അങ്ങനെ പൂർണ്ണമായിട്ടും പോകാറില്ലായിരുന്നു. ചുമ്മാതെ ഇങ്ങനെ അത് തേച്ച് സ്ക്രബ്ബർ കൊണ്ട് തേക്കും, ഇച്ചിരി സോപ്പ്, ലിക്വിഡ് സോപ്പൊക്കെ ഇട്ട് തേക്കും. പക്ഷെ അതങ്ങ് പോകാറില്ലായിരുന്നു. പിന്നെയും പിന്നെയും അതിൻ്റെ ഗ്യാസിലേക്ക് വെക്കുമ്പോൾ ഇതുപോലെ കരി പിടിച്ച് കണ്ടോ, എൻ്റെ ചായപാത്രത്തിൻ്റെ അവസ്ഥ കണ്ടോ, പുറകുവശത്ത് അതിൻ്റെ ആ പുറകുവശത്ത് കാണുന്ന അവസ്ഥയാണ് നിങ്ങൾ കണ്ടത്. കണ്ടോ, അട്ടി പിടിച്ചിരിക്കുക കരി. അത് പോകാനായിട്ട് ഒരു നല്ലൊരു മെത്തേഡുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാമായിരിക്കും, എന്നാലും ഞാനത് ചെയ്തപ്പോഴും നിങ്ങളെ കൂടി ഒന്ന് കാണിക്കുകയാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് സോപ്പോ ലിക്വിഡോ ഒന്നും ആവശ്യമില്ല. നമ്മൾക്ക് ഉപ്പുപൊടി മാത്രം മതി. ഇതുപോലെ ഉപ്പുപൊടി മാത്രം മതി നമുക്കിത് വൃത്തിയാക്കാനായിട്ട്. പിന്നെ വേണ്ടത് ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഇതുപോലത്തെ, അത് ഞാനൊന്ന് നനച്ചിട്ടുണ്ട് സ്ക്രബ്ബർ. അതിനുശേഷം നമ്മൾക്ക് ഈ ഉപ്പുപൊടി ഈ കരിഞ്ഞ ഭാഗത്തേക്ക്, ഈ കരിയുള്ള ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ വെതറിയിട്ട് കൊടുക്കാം. ഈ ഉപ്പുപൊടി കൊണ്ട് തന്നെ നല്ല ക്ലീൻ ആക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിനുശേഷം നമുക്കത് നന്നായിട്ട് ഒന്ന് അമർത്തി തേച്ച് കൊടുക്കണം. ഒരു 3-4 മിനിറ്റ് ഒന്ന് അമർത്തി തേച്ചാൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ നമ്മളുടെ കരി പോയി കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾക്ക് അതിന് പ്രത്യേകമായിട്ട് സോപ്പോ ലിക്വിഡോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മളുടെ ഈ പാത്രത്തിൻ്റെ അടിഭാഗത്തുള്ള കരി ഇതുപോലെ ഉപ്പ് കൊണ്ട് നമുക്ക് നന്നായിട്ട് തേച്ച് വൃത്തിയാക്കാം. അതുപോലെ തന്നെ ചട്ടിയൊക്കെ ആണെങ്കിലും നമ്മൾ സോപ്പിട്ട് ഒരിക്കലും തേച്ച് കഴുകരുത്. ചട്ടി എപ്പോഴും തേച്ച് കഴുകുമ്പോൾ അതിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ പുറം ഭാഗവും ഇതുപോലെ ഉപ്പ് പൊടിയിട്ട് മാത്രമേ തേച്ച് കഴുകാവുള്ളൂ കേട്ടോ. സോപ്പിട്ട് ഒരിക്കലും തേക്കരുത്. കണ്ടോ എത്ര വൃത്തിയായിട്ട് വരുന്നത് കണ്ടോ, എന്തോരം കട്ടിയായിട്ട് അതിൽ കരി പിടിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. വേറെ ഒന്നും നമ്മൾ ഉപയോഗിച്ചില്ല, ഈ ഉപ്പുപൊടി മാത്രമേ ഉപയോഗിച്ചുള്ളൂ. ഉപ്പുപൊടി കൊണ്ട് നമ്മളത് തേക്കുമ്പോൾ നമ്മൾ കുറച്ച് ഒരു 3-4 മിനിറ്റ് ഇങ്ങനെ തേച്ചാൽ മാത്രം മതി. അത് പെട്ടെന്ന് തന്നെ നമുക്കത് വൃത്തിയായിട്ട് കിട്ടും. ദിവസങ്ങളോളം ഞാൻ ഇത് ശരിക്കും കഴുകുമ്പോൾ ഒന്ന് സ്ക്രബ്ബറായിട്ട് തേക്കുമ്പോൾ ഇച്ചിരി സോപ്പ് പൊടി ഒന്ന് ലിക്വിഡ് വാഷ് മുക്കി ഒന്ന് തേക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ ഇത് പോകാറില്ലായിരുന്നു, അങ്ങനെ കൃത്യമായിട്ട് പോകും. പിന്നെയാണ് ഞാൻ ഈ വിദ്യ കണ്ടുപിടിച്ചത്. ഇത് നമ്മൾക്ക് ചട്ടിയാണെങ്കിലും സ്റ്റീൽ പാത്രമാണെങ്കിലും എന്തിലാണെങ്കിലും ഇതുപോലെ കരി പിടിച്ചാൽ നമ്മൾക്ക് ഈ ഉപ്പുപൊടി മാത്രം മതി ഇങ്ങനെ തേച്ച് കഴുകാനായിട്ട്. കണ്ടോ എത്ര പെട്ടെന്നാണെന്ന് നോക്കിയാൽ അതിൻ്റെ ആ കരിയൊക്കെ പോകുന്നത് ആ സ്ക്രബ്ബറായിട്ട് തേക്കുമ്പോഴും. കണ്ടോ. അപ്പോൾ നമുക്ക് വേറെ ഒന്നും വേണ്ട, നമ്മുടെ ഉപ്പുപൊടി, നമ്മളുടെ അടുക്കളയിലുള്ള നമ്മളുടെ ആ നിസ്സാര സാധനമായ ഉപ്പുപൊടി ഉപയോഗിച്ച് നമ്മൾക്ക് ഈ കരിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കുവാനായിട്ട് സാധിക്കും നമ്മളുടെ പാത്രങ്ങൾ. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കണം.
കണ്ടോ, നമ്മളുടെയൊക്കെ വീടുകളിൽ ഇതുപോലെയുള്ള നമ്മുടെ ചായപാത്രങ്ങളും അതുപോലെ തന്നെ ഏത് പാത്രമാണെങ്കിലും ഇതുപോലെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം. പ്രത്യേകിച്ച് ചട്ടിയിൽ നമ്മൾ സോപ്പ് തൊടിയേ ചെയ്യരുത്. ചട്ടിയുടെ ഉൾഭാഗവും പുറംഭാഗവും നമുക്കിതുപോലെ ഉപ്പ് കൊണ്ട് നന്നായിട്ട് തേച്ച് കഴുകി എടുക്കാം. കാരണം നമ്മൾ പിന്നീട് അത് ചൂടാക്കുമ്പോൾ, കറിയൊക്കെ വെച്ച് ചൂടാക്കുമ്പോൾ അതിൻ്റെ സുഷിരങ്ങളിൽ നിന്ന് ആ സോപ്പൊക്കെ ഇറങ്ങി വരും. സോപ്പിട്ട് തേച്ച് കഴുകുകയാണെങ്കിൽ. പക്ഷെ ഉപ്പിട്ട് തേച്ച് കഴുകുകയാണെങ്കിൽ ഇച്ചിരി ഉപ്പ് ഇറങ്ങി വന്നാലും കുഴപ്പമില്ലല്ലോ നമ്മൾക്ക്. അപ്പം അതുകൊണ്ട് ചട്ടിയുടെ ഉൾഭാഗം എപ്പോഴും സോപ്പിട്ട് തേച്ച് കഴുകാവുള്ളൂ. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നമുക്ക് ലിക്വിഡ് സോപ്പൊക്കെ ഇട്ട് തേച്ച് കഴുകാം. പക്ഷേ ശരിക്കും വൃത്തിയാകണമെങ്കിൽ, ഇതുപോലെ വൃത്തിയാകണമെങ്കിൽ കണ്ടോ ദൂരം കരി ഉണ്ടായിരുന്നതാണ്. നിങ്ങൾ കണ്ടല്ലോ, നിങ്ങളെ ഞാൻ കാണിച്ചായിരുന്നല്ലോ അത് എത്ര പെട്ടെന്ന് വൃത്തിയായി കിട്ടിയത് കണ്ടോ. ഞാൻ കരിയൊക്കെ നിഷ്പ്രയാസം പോയി ഇത്രയും വൃത്തിയായി കിട്ടിയേക്കണ കണ്ടോ. അത്രയ്ക്ക് കട്ടി പിടിച്ച് ഇരിപ്പുണ്ടായിരുന്നു ഈ പാത്രത്തിൻ്റെ പുറകിൽ. അതുപോലെ തന്നെ നമ്മൾക്കിതുപോലെ നന്നായിട്ട് നല്ല കുപ്പിച്ചില്ല് പോലെ നമ്മൾക്ക് പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുവാനായിട്ട് സാധിക്കും. നമ്മളിതുപോലെ ഉപ്പ് പൊടി കൊണ്ട്, നമ്മൾക്ക് സോപ്പ് പൊടിയൊന്നും ഉപയോഗിക്കാതെ നമ്മൾക്ക് ഏത് പാത്രം വേണമെങ്കിലും ഇതുപോലെ ഉപ്പ് പൊടി കൊണ്ട് നന്നായി ക്ലീൻ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഞാനത് നന്നായിട്ട് അങ്ങ് തേച്ചു ഉണ്ടോ, ഇതുപോലെ ഒന്ന് അമർത്തി തേച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കത് വൃത്തിയായിട്ട് കിട്ടും. എന്തോരം കരിയായിരുന്നു ഇതിൻ്റെ അടിഭാഗത്തുണ്ടായിരുന്നത്. ഇല്ല, ഞാൻ കണ്ടോ, ഇപ്പം കണ്ടോ ആ കരി മുഴുവൻ പോയി. ഇത്രയും കട്ടി പിടിച്ചിരുന്നത് കാരണമാണ് നല്ല കളർ വരാഞ്ഞത്. ഇത്രയും കളർ അല്ലെങ്കിൽ നല്ല കുപ്പിച്ചില്ല് പോലെ നന്നായിട്ട് വെളുത്താൻ. ഇത്രയും കട്ടി പിടിച്ചിരുന്നത് കാരണം അത് കളർ ഇച്ചിരി കുറവാണ് വന്നത്. പക്ഷേ എന്നാലും ആ കരി നിശേഷം പോയി. ഞാൻ ഇനി അത് കഴുകിക്കൊണ്ട് വരാം. ഇത് ഇപ്പം ഞാൻ ദേ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. നമ്മളുടെ പാത്രത്തിൻ്റെ നേരത്തെയും ഇപ്പോഴുള്ള വ്യത്യാസം നോക്കിയേ. നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ഓക്കേ.